നമസ്കാരം. മലയാളി പ്രവാസികൾ ദുബായിലെ the Pakistan association ഹാളിൽ എങ്ങനെ ഒത്തുകൂടിയെന്നതിന് ഇതുവരെയായിട്ടൊരു ഉത്തരമില്ല. പാകിസ്ഥാനിൽ നിന്നും നിർമ്മാണ കരാർ നേടാനുള്ള ചിലരുടെ കുബുദ്ധിയിൽ നടന്ന ആഘോഷമായിട്ട് വേണം ഇതിനെ വ്യാഖ്യാനിക്കാൻ. പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുലും ക്ഷണിക്കാതെയാണ് പരിപാടിക്ക് എത്തിയതെന്ന് കുസാറ്റ് ബിടെക് അലൂമിനി അസോസിയേഷൻ വിശദീകരിക്കുമ്പോഴും ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. The Pakistan association ഹാളിൽ എങ്ങനെ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു എന്ന ചോദ്യത്തിനാണ് ഉത്തരമില്ലാത്തത്. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളിൽ സാധാരണ ഇന്ത്യൻ പരിപാടികൾക്ക് അനുമതി നൽകാറില്ല. പഹൽഗാം വിഷയത്തിന് ശേഷം ഇരു രാജ്യങ്ങളും നയതന്ത്ര നിലപാടുകൾ കടുപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിലും എന്തുകൊണ്ടാണ് ഈ ഹാളിൽ പരിപാടി നടന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. അഫ്രീദിയും ഗുല്ലും ക്ഷണിക്കാതെ വന്നവരെങ്കിലും അപ്രതീക്ഷിതമായി വേദിയിലെത്തിയ ഇരുവരെയും ആ സമയം ഇറക്കിവിടാൻ കഴിഞ്ഞില്ലെന്നും സംഘാടനത്തിൽ സംഭവിച്ച പിഴവിന് ക്ഷമ ചോദിക്കുന്നുവെന്നും അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷണിക്കാതെ കയറി വന്നതാണ് അഫ്രീദിയും ഗുല്ലും ഒക്കെയാണെങ്കിലും സംഘാടകർ അവരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞുവെങ്കിൽ അത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ, ലോക ചരിത്രത്തിൽ തന്നെ ഈ ഒരു സംഭവം ഒരു വലിയൊരു നാഴികക്കല്ലായി മാറുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കാട്ടി ഇന്ത്യ നമ്മുടെ ഭാരതീയർ തന്നെ നേരിട്ട് കൊടുക്കുന്ന ഒരു വലിയൊരു പ്രഹരം. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ ഒരു ചൂട് പാകിസ്ഥാനിൽ ഇനിയും മാറിയിട്ടില്ല. അതിനു മുമ്പേ തന്നെ ഈ ഒരു രണ്ടാമത്തെ ഒരു ആക്രമണം ഭാരതീയരുടെ നേതൃത്വത്തിൽ, നമ്മുടെ മലയാളികളുടെ നേതൃത്വത്തിൽ തന്നെ പാകിസ്ഥാനിട്ട് ഈ ഒരു ആക്രമണമാകും, ഇറങ്ങിപ്പോണം മിസ്റ്റർ എന്ന് ഒരു മലയാളികളെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ അത് ദേശീയ മാധ്യമങ്ങളിലടക്കം ലോക രാജ്യങ്ങളുടെ മുന്നിലടക്കം ഇന്ത്യയുടെ തല വീണ്ടും ഉയരുമായിരുന്നു. പക്ഷെ ഒരു കൂട്ടം മലയാളികൾ നമ്മുടെ രാജ്യത്തിന്റെ തല താഴ്ത്തി എന്ന് വേണം പറയാൻ. പരിപാടി അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇരുവരും വേദിയിലേക്ക് വന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വിശദീകരണക്കുറിപ്പിൽ അസോസിയേഷൻ വ്യക്തമാക്കി. ക്യൂബയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയതോടെയാണ് ഈ വിശദീകരണവുമായി തടിതപ്പാനായിട്ട് അവർ എത്തിയത്. കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ കഴിഞ്ഞ ഞായറാഴ്ച ദുബായിൽ വെച്ച് നടത്തിയ ഓർമ്മച്ചുവടുകൾ എന്ന നൃത്ത പരിപാടിയിൽ അഫ്രീദിയും ഉമർ ഗുല്ലും പങ്കെടുക്കുകയും വേദിയിലെത്തി ഡാൻസ് കളിക്കുകയും ചെയ്തതിന്റെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് വിമർശനത്തിന് കാരണമായത്. അഫ്രീദിയെ വേദിയിൽ കണ്ടതോടെ ബും ബും എന്ന് ആർത്തു വിളിച്ച കാണികളോട് ഇപ്പോൾ ബും ബും ആയില്ലേ എന്ന് അഫ്രീദി തിരിച്ചു ചോദിക്കുന്നുണ്ട് വീഡിയോയിലുണ്ട്. പാകിസ്ഥാനാണ് ഈ വീഡിയോ വൈറലാക്കിയത്. ഇതോടെയാണ് ക്യൂബയുടെ പരിപാടി പൊതുസമൂഹത്തിലും എത്തിയത്. അഫ്രീദിയെ മലയാളികൾ ആദരിച്ചുവെന്ന തരത്തിലായിരുന്നു പാകിസ്ഥാന്റെ പ്രചാരണം. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് അഫ്രീദിയും ഉമർ ഗുല്ലും കുസാറ്റിന്റെ പരിപാടി നടന്ന മെയ് 25-ന് അതേ വേദിയിലെത്തിയതെന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. എന്നാൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ നിയന്ത്രണമുള്ളിടത്ത് കുസാറ്റിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നുവെന്ന ചോദ്യം പ്രസക്തമാണ്.
പാകിസ്ഥാനിൽ നിന്നും നിർമ്മാണ കരാർ സ്വന്തമാക്കാനുള്ള ചിലരുടെ കുബുദ്ധി ഇതിന് പിന്നിലുണ്ട് എന്നാണ് സൂചന. ഇന്ത്യയിൽ ചാരവൃത്തിക്ക് എന്ത് വൃത്തികേടും പാകിസ്ഥാൻ കാട്ടാറുണ്ട്. നിരവധി പേർ അറസ്റ്റിലുമായി. ഇതിനിടെയാണ് ദുബായിലെ മലയാളി സംഘടനയുടെ പാക് ഹാളിലെ പരിപാടി പുറത്തേക്ക് വരുന്നത്. ഈ ഹാളിലെ ആഘോഷത്തിലെ സംഘടനയുടെ മൗനം കേന്ദ്ര സർക്കാരും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഷാഹിദ് അഫ്രീദിക്ക് ഇന്ത്യൻ സമൂഹം നൽകിയ സ്വീകരണമെന്ന പേരിൽ ചില പാക് മാധ്യമങ്ങളും ചടങ്ങ് വാർത്തയായിട്ടുണ്ട്. അതേസമയം ഷാഹിദ് അഫ്രീദി കുസാറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തെന്ന വിവാദത്തിൽ വിശദീകരണവുമായി സർവകലാശാല തന്നെ രംഗത്തെത്തി. ദുബായിൽ ഷാഹിദ് അഫ്രീദിക്ക് ആതിഥ്യം വഹിച്ച സംഘടന കുസാറ്റിന്റെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടനയല്ല എന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. പരിപാടി സംഘടിപ്പിച്ച CUBAA അതോടൊപ്പം തന്നെ UAE എന്നീ സംഘടനയുമായി കുസാറ്റിന് യാതൊരു വിധത്തിലുമുള്ള ബന്ധവുമില്ല എന്നാണ് സർവകലാശാല പ്രസ്താവനയിൽ അറിയിച്ചത്. കുസാറ്റ് അലുമിനി നെറ്റ്വർക്ക് എന്ന CAN ആണ് സർവകലാശാലയുടെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന. UAEയിൽ പരിപാടി സംഘടിപ്പിച്ച CUBA അതോടൊപ്പം തന്നെ ആ കൂട്ടായ്മയെക്കുറിച്ചോ ദുബായിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയെക്കുറിച്ചോ സർവകലാശാലയ്ക്ക് അറിയില്ല എന്നും കുസാറ്റ് അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. കുസാറ്റ് BTech alumni association ദുബായിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി പങ്കെടുത്തതിനെതിരെ ABVP കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി ഉൾപ്പെടെ ABVP പരാതി നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. പിന്നാലെയാണ് സർവകലാശാലയുടെ പ്രതികരണവുമായി സർവകലാശാല തന്നെ നേരിട്ട് രംഗത്തെത്തിയത്. ഇതോടെ കുസാറ്റിന്റെ പേര് ദുരുപയോഗം ചെയ്യപ്പെട്ടതായാണ് വ്യക്തമാക്കുന്നത്. News desk, Tatwamayi News.